മടപ്പുരയുടെ വാതില് കാക്കാൻ നീ എത്തും നേരം പാടവരമ്പത്തു കേട്ടൊരു പാട്ടിൻ ചോരപ്പശയുണ്ടേ. അന്തിക്ക് ചോപ്പിൽ നീ എന്നരികിൽ വന്നു മയങ്ങുമ്പോൾ, അന്തിക്ക് ചോപ്പിൽ നീ എന്നരികിൽ വന്നു മയങ്ങുമ്പോൾ, നെഞ്ചിൽ നീയുണ്ടന്യനു വേണ്ടി എൻ്റെ സഖാവല്ലേ, നെഞ്ചിൽ നീയുണ്ടന്യനു വേണ്ടി എൻ്റെ സഖാവല്ലേ. മിണ്ടിപ്പറയാൻ ഞാൻ പഠിച്ചൊരു നാളു മുതൽക്കുള്ളിൽ കൊണ്ടു നടക്കണ ചുമപ്പുകാരൻ മണ്ടോടിക്കണ്ണൻ, മുണ്ടുമുറുക്കിയുടുത്തു നടക്കണ പാവങ്ങൾക്കൊപ്പം, മുണ്ടുമുറുക്കിയുടുത്തു നടക്കണ പാവങ്ങൾക്കൊപ്പം, പണ്ടു മുതൽക്കേ നീയുണ്ടല്ലോ മണ്ടോടിക്കണ്ണൻ, പണ്ടു മുതൽക്കേ നീയുണ്ടല്ലോ മണ്ടോടിക്കണ്ണൻ.